ജീവൻ പോയി, എന്റെ ജീവൻ, ജീവൻ.
കൊള്ളാം കൊള്ളാം, നല്ല അടിപൊളി അടിപൊളി.
ആ ശർക്കര ഒന്നുകൂടെ പൊടിഞ്ഞു. എന്റെ മക്കളെ വേണ്ടായിരുന്നു. അയ്യോ, എന്തുവാന്നോ തലപ്പെടലി ഓടി ഒടിഞ്ഞു പോയി.
യൂട്യൂബ് ഗൂഗിൾ നോക്കി അറിയാം മുനിയറ എന്താന്നുള്ളത്.
എന്റെ അമ്മോ,
സന്യാസിമാർ അതിനകത്ത് സമാധി അടഞ്ഞിട്ടുള്ളത്.
എന്നാലും വഴി ഭയങ്കരവാ. അയ്യോ, പാറയെ കൂടെ ഇട്ട് ജീപ്പ് കയറി.
അവിടെ കയറി പ്രാർത്ഥിച്ച് അങ്ങനെ ഇരിക്കുക. അങ്ങനെ കല്ലാണ്.
മനസ്സിലായല്ലോ, ഒന്നുകൂടെ പറ.
മുനിമാരെ സ്വാമിമാരൊക്കെ മരിക്കാൻ സമയം അവർക്ക് അറിയാം.
ആ
അപ്പൊ അതിനകത്ത് ഇറങ്ങി ജലപാനമൊന്നുമില്ല.
ആ,
അങ്ങനെ തന്നെ അവിടെ തന്നെ അങ്ങനെ ദ്രവിച്ചങ്ങ് തേരെടുത്ത് മുനി.
എവിടെയാ ഇത്?
അങ്ങനെ സ്വാമിമാരൊക്കെ കുറെ കഴിയുമ്പോൾ ആർക്കാരും മരിക്കാറുമ്പോ അറിയാം. അതിനകത്ത് കയറി അവർ ധ്യാനത്തിരിക്കും.
ഓ അങ്ങനെ, ആ ശരി ശരി. മുനിയറ, മുനിമാര് സമാധി അടയാൻ വന്നിരിക്കുന്ന സ്ഥലം. ഓ, ഇങ്ങനെ ഇതിനകത്ത് കയറി ഇരിക്കുമെന്നല്ലേ? ഓ അത് പറ. എന്നിട്ട് അവർ കമ്പി വലി വെച്ച് കെട്ടിയേക്കുന്നേ.
ഇതൊക്കെ ചരിത്ര സ്മാരകമായിട്ട് സർക്കാർ സംരക്ഷിച്ചിരിക്കുന്നതാണ്.
അങ്ങനെ വെച്ചേക്കുവാ. ഇതിനകത്ത് കയറി ഇരിക്കും.
അതെ,
പിന്നെ എന്നിട്ട് ആഹാരം ജലപാനമൊന്നുമില്ല.
ഇല്ല, അത് സമാധി അടയുക.
ഓ ശരി ശരി. എന്നാലും ഭയങ്കര വഴിയാട്ടോ.
അത്.
ആ പാറക്കൂടൊക്കെ ഇവർ ജീപ്പ് കയറി വരുന്നത് എന്തുവാ ഇത്? ഓ ജീവൻ പോയി. കാന്തല്ലൂരിലെ മുനിയറ. ആ ഇത് ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. ഓ ഇങ്ങനത്തെ പാറയ്ക്കകത്ത് ആൾക്കാർ, ആ മുനിമാർ കയറി. മനസ്സിലായി. ഇങ്ങനത്തെ പാറയിൽ മുനിമാർ പണ്ട് സമാധി അടയാൻ കയറിയിരിക്കുമെന്ന്. ജലപാനം പോലും ഇല്ലാതെ അങ്ങനെ അവരങ്ങ് മരിക്കുക എന്നാ പറയുന്നത് ചരിത്രം. എല്ലാം പുല്ല് കയറി കിടക്കുന്നതുകൊണ്ട് ഫുള്ള് കാണാൻ പറ്റുമോ നോക്കട്ടെ. ആ അതുണ്ട്. ആ ഇങ്ങനെ കുറേ ഉണ്ട്. ട്രക്കിലാട്ടോ ഈ ജീപ്പുകളിലാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്. പാറയുടെ മണ്ടേ കൂടെ. ഓ എന്തോ കയറ്റം കയറുന്നേ. പാറയിൽ കൂടെ ഈ ജീപ്പുകൾ കയറി വരുന്നത് നമ്മുടെ ജീവൻ പോവും. അയ്യോ എന്തോ കയറ്റത്തിലാണ് അവർ കയറി വരുന്നത്, പേടിച്ചു പോവും. കണ്ടോ ഈ ജീപ്പെല്ലാം ആ പാറയുടെ മണ്ടേ കൂടെ കയറി വരുന്ന. ഇത്രയും ഹൈറ്റിലാണ് ആ ജീപ്പ് കയറി വരുന്നത് പാറയിൽ കൂടെ. മുനിയറ കാണാൻ, മുനിയറ.